ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്, നീ അകമഴിഞ്ഞു പോകേണ്ട, ഞാൻ നിന്നിലെ ദൈവമാകുന്നു. യെശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത് മണി. ഈ വചനം ദൈവം തന്നെ നമ്മോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ആശങ്കകളും നേരിടുമ്പോൾ നമുക്ക് പലപ്പോഴും നിസ്സഹായത അനുഭവപ്പെടുന്നു. എന്നാൽ ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാം ഒറ്റക്കല്ല, ദൈവം നമ്മോടൊപ്പമുണ്ട്. ഭയപ്പെടേണ്ട, നമ്മെ ഭയപ്പെടുത്തുന്ന ഏതു സാഹചര്യത്തെയും ദൈവം നിയന്ത്രിക്കുന്നവനാണ്. അതിനാൽ ഭയപ്പെടേണ്ടതില്ല. ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഈ ദൈവത്തിന്റെ സാന്നിധ്യം ഒരു വാഗ്ദാനമാണ്. നമുക്ക് അനുഭവപ്പെടുമെങ്കിൽ മാത്രം അല്ല, അത് യഥാർത്ഥത്തിൽ സത്യമാണ്. നീ അകമഴിഞ്ഞു പോകേണ്ട. ആത്മസങ്കടത്തിൽ വീഴുമ്പോഴും ദൈവം നമ്മെ കരുതുന്നു. ഞാൻ നിന്നിലെ ദൈവമാകുന്നു. ദൈവം നമ്മുടെ സ്വന്തം ദൈവമാണ്, വ്യക്തിപരമായും ആന്തരികമായും നമ്മെ അറിയുന്നവൻ. ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോഴും രോഗത്തിൽ കിടക്കുമ്പോഴും എതിർപ്പുകൾ നേരിടുമ്പോഴും ഈ വചനം നമ്മെ ധൈര്യവാന്മാരാക്കുന്നു. നമ്മിൽ കൂടെയുണ്ടാകുന്ന ദൈവം നമ്മെ കൈവിടുകയില്ല. ഉദാത്തമായ ആത്മവിശ്വാസം നൽകുന്ന വചനം ദൈവം സംസാരിക്കുന്നത് നിങ്ങളോടാണ്.